78-ാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ് ഭാരതം. ചെങ്കോട്ടയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ടായി. സമ്പദ് വ്യവസ്ഥയിൽ ഭാരതം അതിവേഗം വളരുകയാണെന്നാണ് അവിടെ വെച്ച് പ്രധാനമന്ത്രി പറഞ്ഞത്. 2047ഓടെ വികസിത ഭാരതമെന്ന ലക്ഷ്യം കൈവരിക്കാൻ സാധിക്കും. സമ്പദ് വ്യവസ്ഥയിൽ 11-ാം സ്ഥാനത്തായിരുന്ന ഭാരതം ഇന്ന് 5-ാം സ്ഥാനത്താണ്. വൈകാതെ 3-ാം സ്ഥാനത്തേക്ക് എത്തും. ചെങ്കോട്ടയിലെ പ്രസംഗത്തിനിടയിൽ അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ചില പ്രസ്താവനകളുണ്ട്. ലോകം ഉറ്റുനോക്കുന്ന രാജ്യമായി ഇന്ത്യ അതിവേഗം വളരുകയാണ്. 2047ഓടെ വികസിത ഭാരതമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് സാധിക്കും. രാജ്യം ഒന്നാമത് എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം. India first policy. ഇത് വളരെ പ്രധാനമാണ്. പ്രധാനമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞു, india first policy. അപ്പോ രാജ്യം ഒന്നാമത്, ഇന്ത്യ കഴിഞ്ഞേ വേറെ എന്തുമുള്ളൂ. നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ നയതന്ത്രം, നമ്മൾ ഏതൊരു വിഷയത്തിലും എടുക്കുന്ന നിലപാടുകൾ, നമ്മുടെ അഭിപ്രായ പ്രകടനങ്ങൾ, ഇതെല്ലാം ഇന്ത്യക്ക് ഗുണകരമാണോ, ഇന്ത്യക്ക് ബെറ്ററാണോ? ഇന്ത്യയാണ് ഫസ്റ്റ്, ഇന്ത്യ കഴിഞ്ഞേ ഉള്ളൂ വേറെ എന്തും. ഈ ഒരൊറ്റ പോളിസിയിലൂടെ മാത്രമേ 2047-ൽ നമുക്ക് ലോകത്തെ വികസിത ശക്തിയായിട്ട് മാറാൻ കഴിയൂ. വ്യത്യസ്തമായ സംസ്കാരങ്ങളും മതങ്ങളും ജാതികളും വ്യത്യസ്തരായ മനുഷ്യരുമുള്ള ഒരു രാജ്യത്തെ ഒന്നിപ്പിച്ച് നിർത്താൻ കഴിയുന്ന ഏക ഘടകം രാജ്യത്തെ ദേശീയ വികാരമാണ്. ആ ദേശീയ വികാരത്തെ പ്രതിഫലിപ്പിക്കുന്ന മുദ്രാവാക്യമാണ് india first അഥവാ രാജ്യം ഒന്നാമത്. ഇന്ത്യയിലുള്ള സകല മനുഷ്യരെയും ഒന്നിച്ചു ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസിത ഭാരതമായിരിക്കണം ലക്ഷ്യം. ഉത്പാദന മേഖലയുടെ ഹബ്ബായി ഇന്ത്യ ഇന്ന് മാറിയിട്ടുണ്ടെങ്കിലും നമുക്കിത് പോരാ, ഇനിയും ഇനിയും നമ്മൾ മുന്നേറേണ്ടതുണ്ട്. ഭാരതത്തിന്റെ ഒരു സുവർണ കാലഘട്ടത്തിലൂടെയാണ് ഇന്ന് നാം കടന്നു പോകുന്നത് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യയുടെ മുന്നേറ്റം യുവാക്കളിൽ പ്രതീക്ഷ നൽകുന്നതാണ്. ബഹിരാകാശ രംഗത്തും മെഡിക്കൽ രംഗത്തും ഇന്ത്യ കൈവരിച്ച പുരോഗതി ഏറെയാണ്. ബഹിരാകാശ മേഖലയിലാകട്ടെ സ്റ്റാർട്ടപ്പുകൾ വർദ്ധിച്ചു വരികയുമാണ്. ഇന്ന് ഭാരതം ചന്ദ്രന്റെ നെറുകയിലാണ്. ഇത് ലോകം ഉറ്റുനോക്കുന്നു. കൊറോണ മഹാമാരിയുടെ കാലവും ആരും മറക്കില്ല. ഇന്ത്യയുടെ വികസനങ്ങൾ ചിലർക്ക് ദഹിക്കുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പരിഷ്കാരങ്ങൾ പ്രതിബദ്ധതയാണ്. പലരും അതിനെ പബ്ലിസിറ്റിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരം ആളുകൾ നിരാശരായി കഴിയേണ്ടി വരും. വികൃത മനസ്സുകൾക്ക് വികസനത്തിന്റെ അർത്ഥം മനസ്സിലാവില്ലെന്നും പിന്തിരിപ്പൻ ചിന്താഗതിയുള്ളവരെ ജനങ്ങൾ അകറ്റി നിർത്തുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. 78-ാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ നിറവിൽ നിൽക്കുന്ന ഭാരതത്തിന് സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് US state secretary Antony ബ്ലിങ്കനും എത്തിയിട്ടുണ്ട്. എല്ലാ വർഷവും ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നു. ഇന്ത്യൻ ജനതയ്ക്കൊപ്പം അമേരിക്കയും പങ്കുചേരുന്നുവെന്നും ഇന്ത്യയുടെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ ചരിത്രത്തിൽ അമേരിക്കയും ഭാഗമാകുന്നു എന്നുമാണ് ട്വിറ്ററിലൂടെ അദ്ദേഹം ആശംസകൾ നേർന്നുകൊണ്ട് അഭിപ്രായപ്പെട്ടത്. എന്തായാലും india first ഈ പോളിസി രാജ്യത്തെ ഐക്യത്തോടെ മുന്നോട്ട് നയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിനിയിപ്പോ ഏത് ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഏത് രാജ്യത്ത് പോയാലും നമ്മൾ ഏത് മതവിശ്വാസിയായാലും ഏത് സംസ്കാരത്തിൽ നിന്ന് വന്നയാളാണെങ്കിലും നമ്മൾ ചവിട്ടി നിൽക്കുന്ന നമ്മുടെ india തന്നെയാണ് ആത്യന്തികമായിട്ട് നമ്മുടേത് എന്ന് നമുക്ക് ലോകത്തോട് പറയാൻ പറ്റുന്ന ഭൂമി. നമ്മൾ വേറെ ഏത് രാജ്യത്തെ പൗരനായാലും നമ്മൾ അവിടെ ഒരു സെക്കൻഡ് സിറ്റിസൺ മാത്രമായിരിക്കും, അല്ലെങ്കിൽ വന്നു കയറിയ ഒരു വരത്തനായിരിക്കും. പക്ഷെ ഭാരതത്തിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാൾക്ക് അഭിമാനത്തോടു കൂടി ഇത് ഞാൻ പിറന്നു വീണ മണ്ണാണെന്ന് ഉറച്ച ശബ്ദത്തോടെ പറയാനുള്ള അവകാശമുണ്ട്. നമ്മൾ ഓരോരുത്തരുടേതുമാണ് india. നമ്മൾ ഐക്യത്തോടെ ശ്രമിച്ച് രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് വേണ്ടത്. നമ്മുടെ രാജ്യം ലോകത്ത് ശക്തമാവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ലോകത്ത് ശക്തമാകുന്നു എന്നാണ്. ഒരു ഇന്ത്യക്കാരനെന്ന് പറയുമ്പോൾ ലോകം അഭിമാനത്തോടെയും ബഹുമാനത്തോടെയും ആ വ്യക്തിയെ കാണണമെങ്കിൽ നമ്മുടെ രാജ്യം എക്കണോമിക്കലി സ്ട്രോങ് ആവണം, മിലിറ്ററി പരമായി സ്ട്രോങ് ആവണം, ഒരു ഗ്ലോബൽ പവറായിട്ട് മാറേണ്ടതുണ്ട്. 2047 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി 100 വർഷം നമ്മൾ ആഘോഷിക്കുമ്പോൾ ആ ഒരു 2047 എത്തുമ്പോഴേക്കും രാജ്യം ലോകത്തെ ഏറ്റവും ശക്തവും സമ്പന്നവുമായ രാജ്യങ്ങളിൽ ഒന്നായിട്ട് മാറണമെങ്കിൽ ഓരോ ഭാരതീയന്റെയും പ്രയത്നം ആവശ്യമാണ്. തീർച്ചയായിട്ടും നമുക്കൊന്നിച്ച് മുന്നേറാം. India first എന്നത് തന്നെയാകണം നമ്മൾ ഓരോരുത്തരുടെയും പോളിസി. രാജ്യം കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും.